ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനുവേണ്ടി ഞാൻ ചെറിയ ചൂരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം വലിയ ചൂര കറി വെക്കുന്നതായിട്ടും എനിക്ക് ചെറിയ ചൂര കറി വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് ഏത് ചൂരയാണ് കറി വെക്കുന്നതെന്ന് കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടി നല്ല ക്ലീനാക്കി എടുത്തിട്ട് വരാം. അപ്പം ഞാനിതെല്ലാം വെട്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു സ്പൂണിൻ്റെ അളവിൽ 2 വലിയ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ച ശേഷം നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്ന ശേഷം അതിലേക്ക് നമുക്കൊരു 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞാനിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ലോ ഫ്ലെയിമിൽ നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു കറി കുറച്ച് ദിവസം കേടുകൂടാതെ ഇരിക്കും. രാവിലെയും വൈകിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പം ഈ മസാല നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, തണുത്ത വെള്ളമല്ല. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 5 കഷ്ണം പുളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ പുളി വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഈ ഒന്ന് ഗ്രേവി തിളച്ച് വരട്ടെ. ഈ ഒരു ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് മീനാണെങ്കിലും ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി. വളരെ എളുപ്പമാണ്, ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പം മീനെല്ലാം ഇട്ട് കൊടുത്തു. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കതിലേക്ക് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം.
ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി വീണ്ടും നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റായി ഞാൻ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ മീനൊക്കെ നന്നായിട്ട് കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉലുവയുടെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്ലേവറാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മീൻ അത്യാവശ്യം എണ്ണയുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ തീ അണച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് തണുക്കാൻ മാറ്റി വെക്കാം. അപ്പം കറിയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല അടിപൊളി കളറാണ്, നല്ലൊരു മണം കൂടിയാണ്. ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു മീൻകറിയുടെ റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കപ്പയുടെ കൂടെയും ചക്കയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കുന്ന നല്ല അടിപൊളി ഒരു മീൻകറിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching my Unnikichus curry world. Bye.